നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെയുണ്ടായ കടുത്ത നിയന്ത്രണങ്ങളിൽ വലയുന്ന പ്രവാസികളെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വാർത്ത കൂടി. ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാസികളുടെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക കുവൈറ്റിലെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഓക്സ്ഫോർഡ് ഇക്കണോമിസ്റ്റ് ഫൗണ്ടേഷന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഒരു വർഷത്തിനിടെ കുവൈറ്റിലെ പ്രവാസി ജനസംഖ്യ 12% കുറയുമെന്നാണ് കണക്കുകൾ പ്രകാരം വ്യക്തമാകുന്നത്. കഴിഞ്ഞ മേയിൽ കണക്ക് കൂട്ടിയിരുന്നത് 9% മാത്രമാണ്. എന്നാൽ കോവിഡ് സൃഷ്ടിച്ച ആഘാതത്തിൽ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമായതും നാട്ടിൽ പോയവർക്ക് ഇക്കാമ കാലാവധി കഴിഞ്ഞതിനാൽ തന്നെ തിരിച്ചു വരാൻ കഴിയാത്തതും സ്വദേശവൽക്കരണ നടപടികളുമാണ് ഇത്തരത്തിൽ പ്രവാസികളുടെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുന്നത്. കോവിഡ് സൃഷ്ടിച്ച സാമ്പത്തികാഘാതം മറികടന്ന് സാധാരണ നിലയിലാവാൻ 2 വർഷമെടുക്കുമെന്നാണ് കണ്ടെത്തൽ. അത് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പ്രവാസികളുടെ മടക്കം വർദ്ധിക്കാൻ വഴിവെക്കുമെന്നാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ കുവൈറ്റിൽ സ്വദേശിവൽക്കരണം വിദേശികളെ പരമാവധി ഒഴിവാക്കി ജനസംഖ്യാ സന്തുലനം സാധ്യമാക്കണമെന്ന മുറവിളിയും അധികൃതരിൽ നിന്നും ഉയരുകയാണ്. സർക്കാർ ഈ നിർദ്ദേശങ്ങൾ തത്വത്തിൽ അംഗീകരിച്ച് പ്രായോഗിക നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. മാത്രമല്ല, ഇതെല്ലാം രാജ്യത്തെ പ്രവാസി സാന്നിധ്യം കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ വിസകൾ അനുവദിക്കുന്നതിൽ കർശന നിയന്ത്രണം ഉണ്ടാകുന്നതാണ്. നിലവിലുള്ളവരെ ഒഴിവാക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും സാമ്പത്തികമായി മെച്ചമില്ലാത്തതിനാലും മറ്റും സ്വയം ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ജീവിത ചെലവ് കൂടുകയും വരുമാനം കുറയുകയും ചെയ്യുന്നത് വിദേശ തൊഴിലാളികളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.